കേരള ഗവൺമെൻറ് ഒരു നാല് അഞ്ച് വർഷം മുമ്പ് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് കുറച്ച് പരാതികൾ കിട്ടി. എന്താ പരാതി? സിനിമാ മേഖലയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ച്. ആ പ്രശ്നങ്ങളെക്കുറിച്ച് പരാതി കിട്ടിയപ്പോൾ സ്വാഭാവികമായിട്ടും അത് പഠിക്കാൻ വേണ്ടിയിട്ട് ഒരു കമ്മീഷനെ നിശ്ചയിച്ചു, ഹേമ കമ്മീഷൻ. ഏകദേശം ആ കമ്മീഷൻ നന്നായി പഠനം നടത്തി പഠനം നടത്തി ആ റിപ്പോർട്ട് സമർപ്പിച്ചു. റിപ്പോർട്ട് പുറത്ത് വിടുന്നില്ല എന്നൊക്കെ ചെറിയ ചെറിയ കിംവദന്തികളൊക്കെ ഉണ്ടായിരുന്നു. പുറത്ത് വിട്ടു. നാല് വർഷത്തെ അധ്വാനത്തിൻ്റെ ഫലമാണ് ആ ഒരു റിപ്പോർട്ട്. നാല് വർഷം അധ്വാനിച്ചു എന്നുള്ളതിലപ്പുറം വലിയൊരു സാമ്പത്തിക ബാധ്യത, അങ്ങനെ പറയാൻ പറ്റുമോ അറിയില്ല, വലിയൊരു സാമ്പത്തിക ബാധ്യത കൂടെ ഗവൺമെൻറ്റിനുണ്ട്. That's not a matter. അങ്ങനെ അത് പുറത്ത് വിട്ടതിൻ്റെ ചെറിയ ചെറിയ ഒരു കോലാഹലങ്ങൾ, അതാണ് ഇപ്പോൾ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, കേരളത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന സാമാന്യ ജനങ്ങൾക്ക് ഈ വിഷയവുമായിട്ട് ഒരു ബന്ധമില്ല. മാത്രമല്ല ആ റിപ്പോർട്ട് എന്തായാലും അവർക്കത് ബാധിക്കുന്നും ഇല്ല. പിന്നെ എന്തിനാ ഇപ്പോൾ ഇവിടെ സാധാരണ ജനങ്ങളായ ഞാനൊക്കെ ഇതിൽ ഇടപെടുന്നത് വെച്ചാൽ, ഇത് ഇങ്ങനെ ഈ മാധ്യമങ്ങളൊക്കെ വലിയ സംഭവമായിട്ട് നാളെ പുറത്തു വിടും, ഇപ്പം പുറത്തു വിടും, രണ്ട് മണിക്കൂർ കഴിഞ്ഞാൽ പുറത്തു വിടും, മുല്ലപ്പെരിയാർ ഇപ്പം തുറക്കും അല്ല ഇപ്പം പൊട്ടുന്നൊക്കെ തന്നെ പറഞ്ഞിരുന്നില്ലേ, അതേപോലെ ഏതായിരുന്നാലും ആ റിപ്പോർട്ട് പുറത്തു വിട്ടപ്പോൾ വലിയ വിപ്ലവം. എന്താ വിപ്ലവം? കേരളത്തിലെ ഈ പറയപ്പെട്ട സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന നടിമാർ അവർ കുറേ ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളത്. അത് മാത്രമല്ല കേട്ടോ, വേറെയും കുറേ റിപ്പോർട്ടുകളുണ്ട്. അതിൽ ഹൈലൈറ്റ് ഇതാണ്. പിന്നെ പറയാൻ പറ്റാത്ത എന്തൊക്കെയുണ്ട്, that's not A matter. ഇവിടെ ഇപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇനി നമുക്കൊന്ന് സീരിയസ് ആയിട്ട് ചർച്ച ചെയ്തൂടെ? അതായത് ഈ സിനിമ എന്നൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരു സമൂഹത്തെ സംസ്കാരം പഠിപ്പിക്കാൻ, ഒരു സമൂഹത്തിന് വലിയ വലിയ സന്ദേശങ്ങൾ നൽകാൻ ഉള്ളതാണ്. സിനിമ ഒരു മാധ്യമമാണ്, സിനിമ ഇൻഡസ്ട്രിയാണ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ നമുക്കൊരു അത്ഭുതം, ഈ സമൂഹത്തിന് നന്മ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഏതായിരുന്നാലും ഈ കലകളൊക്കെ ഉള്ളത്. ഈ ഒരു മേഖലയിൽ ഇത്രത്തോളം വലിയ മോശമായ സംഭവങ്ങളുണ്ട്. അതിന് നമ്മളൊക്കെ ബഹുമാനിക്കുന്ന വലിയ വലിയ നടന്മാരൊക്കെ ഉത്തരവാദികളാണ് എന്നുകൂടെ പറയുമ്പോൾ വലിയ പ്രശ്നമാണ്. ഇവിടെ മറ്റൊരു കാര്യം പറയട്ടെ, ഇവിടെ പല ആളുകളും ഈ സ്ത്രീ സുരക്ഷിതത്വത്തിന് വേണ്ടിയിട്ടൊക്കെ പറയും, പല കാര്യങ്ങളും പറയുമ്പോൾ, അതായത് അവരുടെ കാര്യങ്ങൾ പറയുമ്പോൾ ചില ടീമുണ്ട്. അവരെന്താ പറയണത്? ആറാം നൂറ്റാണ്ടല്ലത്, ഞങ്ങളെ പഠിപ്പിക്കാൻ വരണ്ട, ഞങ്ങൾ സമത്വമുള്ളവരാണ്, സ്ത്രീ പുരുഷ സമത്വം വേണം. സമത്വം വേണം, അതിൽ സംശയമൊന്നുമില്ല. സ്ത്രീ പുരുഷ സമത്വം എന്ന് പറഞ്ഞാൽ പുരുഷനാണ് എന്ന് കരുതിയിട്ട് ഒരു അധികാരം കൂടുക, അങ്ങനെ വേണ്ട എന്നുള്ളത്. പക്ഷേ പലയിടങ്ങളിലും അത് ഒരു പരിധി കവിഞ്ഞതിന് വേണ്ടി വാദിക്കുമ്പോൾ, ഏത് വരെ കോളേജുകളിൽ സ്കൂളുകളിലൊക്കെ ഈ ഡിസ്ക്രിമിനേഷൻ പറ്റില്ല, ഡിസ്ക്രിമിനേഷൻ പറ്റില്ല സത്യം.
ബാത്റൂം പോലും ഒന്ന് ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവരുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെയൊക്കെ വലിയ മേഖലയിലുള്ള ഒരു സംഭവമല്ലേ ഈ സിനിമാ മേഖലയിലുള്ളത്? എന്നിട്ട് അവിടുത്തെ സ്ത്രീകൾക്ക് പോലും എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? അവർ പോലും സംസാരിക്കാൻ കഴിയാതെ, ഈ വിഷയം ഒന്ന് പുറത്ത് പറയാൻ കഴിയാതെ, അതല്ലേ ഇവിടെ പറഞ്ഞത് എത്രയോ ആളുകളിത് അനുഭവിക്കുന്നുണ്ട്, സഹിക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആറാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകണോ? അങ്ങനെ പറഞ്ഞിട്ട് ആറാം നൂറ്റാണ്ടിലേക്ക് തിരിച്ചു പോകണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം ആരെങ്കിലും പുറത്തിറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇടപഴകുമ്പോൾ ശ്രദ്ധിക്കണം, പൊതുരംഗത്തേക്ക് ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് സ്ത്രീകളോട് ആരെങ്കിലും ഒന്ന് ഉപദേശിച്ചാൽ അവരൊക്കെ പിന്തിരിപ്പന്മാരായിട്ടും അവരൊക്കെ കൊള്ളരുതാത്തവരായിട്ടും ചിത്രീകരിക്കുന്ന, അല്ലെങ്കിൽ ഏതെങ്കിലും പ്രസ്ഥാനം അങ്ങനെ പറഞ്ഞാൽ, അല്ലെങ്കിൽ അവർ രംഗത്തേക്ക് വരുമ്പോൾ ശ്രദ്ധിക്കണം എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കെല്ലാം പ്രദർശിപ്പിക്കണം, ഞങ്ങളെല്ലാം ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ മേഖല ഒന്നുമല്ലാതാവുകയാണ് എന്നുള്ളതാണ്. ഒന്നുമല്ലാതാവുക എന്ന് പറഞ്ഞാൽ അവിടെയായിരുന്നു കാര്യം, അതായിരുന്നു ശരി എന്നുള്ളതാണ്. ഏതായിരുന്നാലും സിനിമാ മേഖലയിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ഞങ്ങളുടെ കഴിവുകളൊന്ന് പുറത്തെടുക്കണമെങ്കിൽ ഞങ്ങൾ മറ്റ് പല കാര്യങ്ങൾക്കും അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യേണ്ടി വരുമെന്നൊക്കെ പറയുന്ന പാവപ്പെട്ട സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ, അവർക്കൊരു സമുദ്ധാരണം ഉണ്ടാവട്ടെ എന്നാത്മാർത്ഥമായിട്ട് ആശംസിച്ചുകൊണ്ട് thank you.